വിശദമായി കടക്കാം. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിൽ കേന്ദ്ര സർക്കാരിന് ഹൈക്കോടതിയുടെ അതിരൂക്ഷ വിമർശനം. പുനരധിവാസത്തിനായുള്ള ഫണ്ട് നൽകുന്നതിൽ വ്യക്തത വരുത്തി സത്യവാങ്മൂലം നൽകാത്തതിലാണ് രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കരുതെന്നും സമയപരിധിയിൽ വ്യക്തത വരുത്തണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. നിയമകാര്യ ലേഖകൻ അഡ്വക്കേറ്റ് CN Prakash നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുകയാണ്. രൂക്ഷ വിമർശനമാണല്ലോ CN Prakash ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് കേന്ദ്രത്തിന് ഏൽക്കേണ്ടി വന്നിരിക്കുന്നത്. കോടതി എന്തൊക്കെ കാര്യങ്ങളാണ് നിരീക്ഷിച്ചത്?
തീർച്ചയായും കേന്ദ്ര സർക്കാരിന് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് അതിരൂക്ഷമായ വിമർശനം ഉണ്ടായിരിക്കുന്നു. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനായുള്ള ഫണ്ട് മാർച്ച് 31-നകം നൽകാൻ കഴിയുമെന്ന് കേന്ദ്രത്തോട് ഹൈക്കോടതി ചോദിച്ചു. ഫണ്ട് നൽകുന്നതിൽ വ്യക്തത വരുത്തി സത്യവാങ്മൂലം നൽകാത്തതിൽ കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചു. യഥാസമയം സത്യവാങ്മൂലം നൽകാത്തതിന് കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകരുടെ ക്ഷുഭിതരായി ഡിവിഷൻ ബെഞ്ച് ചോദ്യങ്ങൾ ചോദിക്കുകയായിരുന്നു. കലക്കവെള്ളത്തിൽ തീ പിടിക്കരുതെന്നും സമയപരിധിയിൽ വ്യക്തത വരുത്തണമെന്നും കേന്ദ്രത്തോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ഡൽഹിയിലുള്ള ഉദ്യോഗസ്ഥൻ കോടതിയുടെ മുകളിലാണോ എന്ന് കരുതുന്നതെന്നും ചോദ്യമുണ്ടായി. ചുമതലയുള്ള ഉദ്യോഗസ്ഥനെ അടുത്ത ഫ്ലൈറ്റിൽ ഇവിടെ എത്തിക്കാൻ കഴിയുമെന്നും കോടതി പറഞ്ഞു. തിങ്കളാഴ്ച തന്നെ സത്യവാങ്മൂലം നൽകാൻ കേന്ദ്ര സർക്കാരിന് കർശന നിർദ്ദേശം നൽകി. വായ്പ എഴുതിത്തള്ളുന്നതിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടതും കേന്ദ്ര സർക്കാരാണെന്നും ഹൈക്കോടതി പറഞ്ഞു. ചില ബാങ്കുകൾ വായ്പ തിരിച്ചുപിടിക്കാൻ നടപടി തുടങ്ങി. ഇക്കാര്യത്തിൽ നിലപാടെടുക്കേണ്ടത് കേന്ദ്രമാണെന്നും ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. പുനരധിവാസ പദ്ധതി പൂർത്തിയാക്കാൻ ഡിസംബർ 31 വരെ സമയം നൽകി തീരുമാനമെടുത്തെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചത്.
യെസ്, അഡ്വക്കേറ്റ് CN പ്രകാശാണ് വിവരങ്ങൾ നൽകിയത്. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിൽ കേന്ദ്ര സർക്കാരിന് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് അതിരൂക്ഷ വിമർശനമാണ് ഉണ്ടായിരിക്കുന്നത്. പുനരധിവാസത്തിനായുള്ള ഫണ്ട് നൽകുന്നതിൽ വ്യക്തത വരുത്തണം, മാർച്ച് 31-നകം തന്നെ നൽകാൻ കഴിയുമോ തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തമായ സത്യവാങ്മൂലം നൽകണമെന്നാണ് കേന്ദ്രത്തോടിപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.